വിദേശത്ത് വസിക്കുന്നവർക്ക് വേണ്ടിയുള്ള prarthana. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, സ്വർഗത്തിൽ നിന്നിറങ്ങി ഭൂമിയിൽ ജീവിച്ച അവിടുത്തെ പ്രിയപുത്രന്റെ കരുണയ്ക്കും സംരക്ഷണത്തിനുമായി വിദേശത്ത് വസിക്കുന്ന ഞങ്ങളുടെ സഹോദരരെ അങ്ങ് കാത്തുപാലിക്കണമേ. ഈ ഭൂമി മുഴുവനും അങ്ങയുടേതാണ്. എവിടെയായാലും അവിടുന്നാണ് എല്ലാവരുടെയും സംരക്ഷകൻ. ഈ ഭൂമിയിൽ ഞങ്ങൾ വെറും പരദേശികളാണെന്നും ഞങ്ങൾക്ക് നിത്യകൂടാരം ഈ ഭൂമിയിലില്ലെന്ന് പഠിപ്പിക്കുകയും ചെയ്ത കർത്താവേ, വിദേശത്ത് വസിക്കുന്ന ഞങ്ങളുടെ സഹോദരർക്ക് നീ കൂട്ടായിരിക്കണമേ. ശാരീരികമായി അവർ അകന്നാണിരിക്കുന്നതെങ്കിലും മാനസികമായി ഞങ്ങൾ അവരോടൊപ്പമുണ്ടെന്ന് നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ സ്നേഹവും താൽപ്പര്യവും പരിഗണനയും ഓർത്ത് അവരെ അങ്ങ് സംരക്ഷിക്കണമേ. രാജാക്കന്മാരുടെ വാളിൽ നിന്ന് അബ്രാഹത്തെ രക്ഷിച്ചതുപോലെയും സോദോമിലെ അഗ്നിയിൽ നിന്ന് ലോത്തിനെ രക്ഷിച്ചതുപോലെയും ലാബാന്റെ ഭവനത്തിൽ വെച്ച് യാക്കോബിനെ സംരക്ഷിച്ച് സമൃദ്ധി നൽകിയതുപോലെയും ഈജിപ്തിൽ വെച്ച് ജോസഫിനെ സംരക്ഷിച്ച് ഭരണാധികാരിയാക്കിയതുപോലെയും ഞങ്ങളിൽ നിന്ന് വിദൂരത്തായിരിക്കുന്ന നിന്റെ മക്കളെയും നീ സംരക്ഷിക്കണമേ. അവരുടെ അധ്വാനങ്ങളെ ഫലവത്താക്കണമേ. നിന്റെ അനുഗ്രഹദായകമായ തൃക്കൈ രാവും പകലും അവരുടെ മേൽ ഉണ്ടാകുകയും ശരീരത്തിലും ആത്മാവിലും അവരെ സൗഖ്യത്തോടെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. കുറ്റമില്ലാത്ത ജീവിതത്താലും സുഹൃതമായ ഇടപെടലുകളാലും അവർ എന്നും കാണപ്പെടുമാറാകട്ടെ. ധാരാളം സുഹൃത്തുക്കളെയും അഭ്യുദയകാംക്ഷികളെയും നൽകി അവരെ സമ്പന്നരാക്കണമേ. അവിടുത്തെ ഉള്ളം കയ്യിൽ അവരെ നിത്യവും സംരക്ഷിക്കണമേ. ആമേൻ.